ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നാരായണ കവചം. ശ്രീമദ്ഭാഗവതം ഷഷ്ഠസ്കന്ധം അഥ അഷ്ടമോऽധ്യായ. രാജോവാച. യയാ ഗുപ്തസഹസ്രാക്ഷ സവാഹാൻ രിപുസൈനികാൻ ക്രീഡന്നിവ വിനിർജിത്യ ത്രിലോക്യാ ബുഭുജേ ശ്രിയം. ഭഗവംസ്തന്മമാഖ്യാഹി വർമ്മ നാരായണാത്മകം യഥാ ദദായിനഃ ശത്രൂൻ യേന ഗുപ്തോ ജയന്മൃധേ. ശ്രീശുക ഉവാച. വൃതഃ പുരോഹിതസ്ത്വാഷ്ട്രോ മഹേന്ദ്രായാനുപൃച്ഛത്തെ നാരായണാഖ്യം വർമാഹ തദിഹൈകമനാശൃണു. വിശ്വരൂപ ഉവാച. ധൗതാംഘ്രിപാണിരാജമ്യ സപവിത്ര ഉദങ്മുഖ കൃതസ്വാംഗകരന്യാസോ മന്ത്രാഭ്യാം വാഗ്യതഃ ശുചി. നാരായണമയം വർമ്മ സന്നഹ്യേദ്ഭയ ആഗതേ പാദയോർജാനുനോരൂർവോരുദരേ ഹൃദ്യധോരസി. മുഖേ ശിരസ്യാനുപൂർവ്യാദോംകാരാദീനി വിന്യസേദ്. ഓം നമോ നാരായണായേതി വിപര്യയമഥാപി വാ. കരന്യാസം തതഃ കുര്യാദ് ദ്വാദശാക്ഷരവിദ്യയാ പ്രണവാദിയകാരാന്തമങ്കുല്യങ്കുഷ്ഠപർവസു. ന്യസേദ്ധൃദയ ഓംകാരം വികാരമനുമൂർധനി ഷകാരം തു ഭ്രുവോർമധ്യേ ണകാരം ശിഖയാ ദിശേത്. വേകാരം നേത്രയോർയുഞ്ജ്യാന്നകാരം സർവസന്ധിഷു മകാരമസ്ത്രമുദ്ദിശ്യ മന്ത്രമൂർത്തിർഭവേദ്ബുധാ.
സവിസർഗം ഭടന്തം തദ് സർവദിക്ഷു വിനിർദിശേത്. ഓം വിഷ്ണവേ നമ ഇതി. ആത്മാനം പരമം ധ്യായേത് ധ്യേയം ഷട്ശക്തിഭിർയുതം വിദ്യാതേജസ്തപോ മൂർത്തിർമിമം മന്ത്രമുദാഹരേത്. ഓം ഹരിർവിദധ്യാന്മമ സർവരക്ഷാം ന്യസ്താംഘ്രിപദ്മഃ പതകേന്ദ്രപൃഷ്ഠേ ദരാരിചർമാസി ഗദേഷു ചാപപാശാൻ ദധാനോഷ്ടഗുണോഷ്ടബാഹൂ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീമദ് ഭാഗവതത്തിൽ ഷഷ്ഠസ്കന്ധത്തിലെ 8-ാമത്തെ അധ്യായത്തിലാണ് നാരായണ കവച മന്ത്രം പറയുന്നത്. വിശ്വരൂപൻ ദേവന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന മഹാമന്ത്രമാണ് ഇത്. ഇതിന് കാരണമായത്, ഒരിക്കൽ ദേവേന്ദ്രന്റെ സഭയിൽ പാട്ടും നൃത്തവും ഒക്കെ നടക്കുന്ന സമയത്ത് ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി അവിടേക്ക് കയറി വന്നു. സംഗീത നൃത്താദികളിൽ മുഴുകിപ്പോയ ഇന്ദ്രൻ ഗുരുവിന് വേണ്ട ആചാരമര്യാദകൾ ചെയ്യാൻ മറന്നുപോയി. ഈ ഒരു ഗുരുനിന്ദ സഹിക്കാൻ കഴിയാതെ ബൃഹസ്പതി അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയും ഇന്ദ്രന് അതിൽ താൻ ചെയ്ത അപരാധത്തെക്കുറിച്ച് വിഷമമാവുകയും ചെയ്തു. ദേവന്മാരുടെ ആ ഒരു സ്ഥാനം പോയത് കണ്ട് അസുരന്മാർ വരികയും ആ സ്ഥാനം പിടിച്ചടക്കുകയും ചെയ്തതോടുകൂടി ദേവന്മാർ ആ സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടു. അപ്പോൾ ദേവേന്ദ്രൻ ഉൾപ്പെടെയുള്ള ദേവന്മാർ ബ്രഹ്മാവിനെ ചെന്ന് ശരണം പ്രാപിച്ചു. അവിടെ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ത്വഷ്ടാവിന്റെ മകനായിട്ടുള്ള വിശ്വരൂപനെ ആശ്രയിക്കണമെന്നും ഗുരുസ്ഥാനത്ത് ഇരുത്തണമെന്നും. അങ്ങനെ ദേവേന്ദ്രൻ ഭൂമിയിൽ വന്ന് വിശ്വരൂപനെ വണങ്ങി ഗുരുവായി വരാൻ അപേക്ഷിച്ചപ്പോൾ ദേവന്മാർക്കായി ഉപദേശിച്ചു കൊടുത്ത മന്ത്രമാണ് നാരായണ കവച മന്ത്രം. ഇത്രയും കേട്ട പരീക്ഷിത് മഹാരാജാവ് ശുകബ്രഹ്മർഷിയോട് പറഞ്ഞു, അതൊന്ന് വിസ്തരിച്ച് പറഞ്ഞു തന്നാൽ കൊള്ളാമെന്നുണ്ട്, കേൾക്കാൻ ആഗ്രഹമുണ്ട്. ഏതെങ്കിലും ആപൽഘട്ടങ്ങൾ വരുമ്പോൾ അവിടെയെല്ലാം ഭഗവാൻ ഒരു കവചമായി പല രൂപേണ വന്ന് രക്ഷിക്കുന്ന മന്ത്രമാണ് ഇത്. ആദ്യത്തെ കുറച്ച് ശ്ലോകങ്ങളിൽ താന്ത്രിക വിഷയമാണ് പറയണത്. ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് ശരീരം ശുദ്ധിയാക്കി വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രം കൊണ്ട് അംഗന്യാസവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം കൊണ്ട് കരന്യാസവും ഓം വിഷ്ണവേ നമഃ എന്ന മന്ത്രം കൊണ്ട് ലിപിന്യാസവും ചെയ്യണം. അതോടെ ഉപാസകൻ മന്ത്രസ്വരൂപനാവുന്നുണ്ട്. അത് കഴിഞ്ഞ് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നാരായണ കവച മന്ത്രം ജപിക്കേണ്ടതാകുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.